channel ചർച്ചകളിൽ തന്റെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് എതിരാളിയെ പ്രതിരോധത്തിലാക്കുന്ന സന്ദീപ് വാര്യരുടെ പുതിയൊരു മുഖമാണ് കഴിഞ്ഞ ദിവസം കേരളം കണ്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ പേരിനെ BJP നേതാവ് പരിഹസിക്കാൻ ശ്രമിച്ചപ്പോൾ സന്ദീപ് വാര്യർ നടത്തിയ മാസ് മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയാണ്. channel ചർച്ചകളിൽ BJPയുടെ മുൻനിര പോരാളിയായിരുന്ന സന്ദീപ് വാര്യർ ഇന്ന് കോൺഗ്രസ് പാളയത്തിലെത്തിയപ്പോഴും തന്റെ വാക്ചാതുര്യം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തെ വക്രീകരിക്കാൻ ശ്രമിച്ച BJP നേതാവിന് സന്ദീപ് നൽകിയ മറുപടി കേട്ട് അക്ഷരാർത്ഥത്തിൽ എതിരാളികൾ ഞെട്ടിപ്പോയി. ചർച്ചയ്ക്കിടെ BJP നേതാവ് ഇത്തരത്തിൽ സഖ്യത്തിന്റെ പേരിനെ പരിഹസിക്കാൻ ശ്രമിച്ചപ്പോഴാണ് സന്ദീപ് വാര്യർ പ്രകോപിതനായത്. BJP നയിക്കുന്ന NDA സഖ്യത്തെ മലയാളത്തിൽ അക്ഷരങ്ങൾ കൂട്ടി വായിച്ചാൽ അത് വലിയ അശ്ലീലമാകും, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് എന്ന് സന്ദീപിന്റെ ഈ ഒറ്റ ഡയലോഗ് ചർച്ചയുടെ ഗതി തന്നെ മാറ്റിമറിച്ചു. സഖ്യങ്ങളുടെ പേരിനെ ചൊല്ലി പരിഹസിക്കാൻ വന്നവർ അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകിയ സന്ദീപ് വാര്യർ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കിടയിൽ താൻ ഇപ്പോഴും കിങ് മേക്കർ ആണെന്ന് ഉറപ്പിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സന്ദീപ് തരംഗമാണ്. കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും മൂർച്ചയുള്ള ആയുധം ഇതാണ്, മറുപടി നൽകേണ്ട രീതി എന്നിങ്ങനെ പോകുന്ന സോഷ്യൽ മീഡിയ കമന്റുകൾ. എതിരാളികളുടെ കോട്ടയിൽ ചെന്ന് അവരെ വായടപ്പിക്കാൻ സന്ദീപിനോളം പോന്ന മറ്റൊരാളില്ല എന്ന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സന്ദീപ് തരംഗമാണ് അരങ്ങേറുന്നത്. കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും മൂർച്ചയുള്ള ആയുധം ഇതാണ് മറുപടി എന്നൊക്കെ ആളുകൾ കമന്റുകൾ കൊണ്ട് നിറയ്ക്കുകയാണ്. BJP പ്രതിനിധി VP പത്മനാഭനാണ് സന്ദീപിന്റെ വായിൽ നിന്നും അടി കിട്ടിയത്. VD സതീശനെതിരായ പുനർജനി കേസിനെ കുറിച്ച് channel ചർച്ചയ്ക്കിടയിലായിരുന്നു നാടകീയ സംഭവങ്ങൾ തുടക്കമായത്. ഇന്ത്യ മുന്നണിയെ പരിഹസിച്ചുകൊണ്ട് BJP നേതാക്കൾ വിളിക്കുന്ന പേരാണ് ഇന്ത്യ മുന്നണി എന്നത്. ഇതേ രീതിയിൽ BJPയുടെ NDA മുന്നണിയെയും തിരിച്ചു വിളിക്കുമെന്നാണ് സന്ദീപ് വാര്യർ മുന്നറിയിപ്പ് നൽകിയത്. VD സതീശനെതിരെ ചാനലിൽ പറയുന്നതല്ലാതെ ഇതുവരെ CPM ഒരു പരാതി പോലും രേഖാമൂലം കൊടുത്തിട്ടില്ല എന്നും DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജിനോട് സന്ദീപ് വാര്യർ പ്രതികരിച്ചു. LDF government ഭരിക്കുമ്പോൾ പോലും CPM ഒരു പരാതി കൊടുത്തിട്ടില്ല. എന്നിട്ട് channel ചർച്ചയിൽ വന്ന പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമെന്നും പരാതി ഒരു അരപ്പായ കടലാസിൽ എഴുതി കൊടുക്കേണ്ടതെന്നും നിങ്ങൾ ചെയ്തിട്ടില്ല എന്നും വി സതീശനെതിരെ ഇതിലാകെ പറയാവുന്നത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും കേരളത്തിലെ നിയമസഭാ സ്പീക്കർക്ക് വേണമെങ്കിൽ ഒന്ന് ശാസിക്കാമെന്ന് കൂടി സന്ദീപ് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് പരമാവധി ചെയ്യാൻ പറ്റുന്നത് അടുത്ത തവണ വിദേശത്ത് പോകുമ്പോൾ കൂടുതൽ കർശനമായിട്ട് ഇദ്ദേഹത്തിന്റെ യാത്രകൾ പരിശോധിക്കുകയും ഇനിമേലിൽ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുകയും മാത്രമാണ്. ഇത് മാത്രമേ ചെയ്യാൻ വകുപ്പുള്ളൂ. ഇതിൽ അഴിമതി നടന്നുവെന്ന് തെളിയിക്കാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല എന്നും നയാ പൈസയുടെ അഴിമതി നടന്നിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളതെന്നും സന്ദീപ് ഇവിടെ പറഞ്ഞു വെക്കുന്നു. VD സതീശന്റെ ബാങ്ക് അക്കൗണ്ട് വഴി നയാ പൈസയുടെ ഇടപാട് നടന്നിട്ടില്ല എന്നും എല്ലാവർക്കും അറിയാം. CPM സർക്കാരിന്റെ കീഴിലുള്ള വിജിലൻസ് അല്ലേ അന്വേഷിച്ചതെന്നും എന്തേ നിങ്ങൾക്ക് തെളിവ് കൊടുത്തില്ലേ എന്നും സന്ദീപ് ഇവിടെ ആഞ്ഞടിക്കുകയാണ്. നിങ്ങളുടെ അന്വേഷണ ഏജൻസി പറഞ്ഞത് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ വകുപ്പില്ല എന്നാണെന്നും സന്ദീപ് ആ ചർച്ചയ്ക്കിടെ പ്രതികരിച്ചു.